അക്ഷരാർത്ഥത്തിൽ കോട്ടയം ഞെട്ടിയ വാർത്തയാണ് രാവിലെ കേട്ടത്. ഇന്ദ്രപ്രസ്ഥം വ്യവസായ സംരംഭത്തിൻ്റെ ഉടമ വിജയകുമാറും ഭാര്യ മീരയും കൊല്ലപ്പെട്ടുവെന്ന അതിദാരുണമായ വാർത്ത. വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് ഇരുവരും കൊല്ലപ്പെട്ടിരിക്കുന്നത്. വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു കൊലപാതകമാണ് ഇതെന്നാണ് പ്രാഥമികമായ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് സംശയിക്കുന്ന മകൻ്റെ കൊലപാതകം തെളിയിക്കാൻ വേണ്ടി ഈ കുടുംബം CBIയെ സമീപിച്ച് അതിൻ്റെ ഉത്തരവ് പാസ്സാക്കിയതിന് ശേഷമാണ് ഇത്തരത്തിൽ ഇരുവരും കൊല്ലപ്പെടുന്നു എന്നതും വളരെ സംശയങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. മകൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അവർ അന്വേഷിക്കാനിരിക്കെയാണ് ഇങ്ങനെയൊരു വളരെ അപ്രതീക്ഷിതമായ ഒരു കൊലപാതകം സംഭവിച്ചിരിക്കുന്നത്. നാടും നാട്ടുകാരും എല്ലാവരും ഞെട്ടിത്തരിച്ച് ഇരിക്കുകയാണ്. വളരെ ബ്രൂട്ടലായ രീതിയിൽ പരിക്കേറ്റാണ് ഇരുവരും രക്തം വാർന്ന് മരിച്ചിരിക്കുന്നത്. ഇന്ദ്രപ്രസ്ഥം എന്ന വളരെ പ്രശസ്തമായ കോട്ടയത്തെ വ്യവസായ സ്ഥാപനത്തിൻ്റെ ഉടമയായ വിജയകുമാറും ഡോക്ടറായ ഭാര്യ മീരയുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ചേട്ടാ, ഈ നാട് തന്നെ ഞെട്ടിയിരിക്കുകയാണ്. രാവിലെ നമ്മൾ ഈ ഒരു കാര്യം കേട്ടപ്പോൾ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. എങ്ങനെയാണിത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്?
ഞങ്ങളുടെ നാട്ടിലെ രണ്ടാമത്തെ ഇരട്ട കൊലപാതകമാണ്. ഇതിനു മുമ്പ് ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പാണ് പാർപ്പാടത്ത് ദമ്പതികളെ അവർ ബന്ധു വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു കൊലപാതകം എൻ്റെ ജീവിതത്തിൽ ആദ്യമായി കൊലപാതകം എന്നുള്ളത് കാണുകയും, മറ്റത് TV-യിലും വീഡിയോയിലുമെല്ലാം കണ്ട് ഉള്ള ഇതേ ഉള്ളൂ. പക്ഷെ ആദ്യമായി കാണുന്നത് വേളൂർ പാറപ്പാടം ദേവീക്ഷേത്രത്തിൻ്റെ ദമ്പതിയുടെ കൊലപാതകമാണ്. മറിച്ച് ഈ കൊലപാതകവും നമ്മുടെ ആദ്യമേ ഓർത്തു എന്തെങ്കിലും എന്നെ ആദ്യമേ ഇവിടുത്തെ അടുത്തുള്ള അയൽവക്കംകാരെന്നെ ഫോൺ ചെയ്യുമ്പോൾ ഞാൻ ഓർത്തു എന്തെങ്കിലും അറ്റായിക്കോ മറ്റുള്ള എന്തെങ്കിലും അസുഖം കാരണം മരണപ്പെട്ടതാകാം. കാരണം വെച്ചാൽ ഇങ്ങനെ ഒറ്റപ്പെട്ട വീടുകളിൽ ദമ്പതിമാരാണ് ഇപ്പോൾ കൂടുതലും, പ്രായം ചെന്നവരാണ് ഇന്ന് കേരളത്തിൽ കൂടുതലും വീടുകളിൽ കഴിയുന്നത്. അങ്ങനെ ഒരു മരണം അങ്ങനെ വല്ലതും സംഭവിച്ചതായിരിക്കാം മരുന്നും അല്ലെങ്കിൽ എന്തെങ്കിലും. പക്ഷെ ഇവിടെ വന്നപ്പോൾ ആകെപ്പാടെ ഞെട്ടിക്കുന്ന ഒരിതാണ്. കയറി വന്നപ്പോൾ തന്നെ അത് കണ്ട് ഭയന്നുപോയി. ഭയന്നു പോകാൻ കാരണം മുഖം വല്ലാതെ വികൃതമായി നശിപ്പിക്കുന്ന രീതിക്ക് വിജയകുമാറിയൻ്റെ കാണുന്നു. തൊട്ടപ്പുറത്ത് ഡോക്ടർ വേറൊരു മുറി കിടക്കുന്നു, ഭാര്യ അങ്ങ് മീര എന്ന് പറയുന്ന അവർ കിടക്കുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടാകുന്നതും ഇവിടെ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ തന്നെ നന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പൈശാചികമായ കൊലപാതകം. മറ്റേ സാധാരണ രീതിക്ക് കത്തിക്ക് കുത്തുക എന്നൊക്കെ പറഞ്ഞുള്ളൂ, ഇത് മുഖം വികൃതമാക്കുന്ന രീതിക്കാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെയുള്ള ഭയങ്കരമായ ബ്രൂട്ടലായിട്ടുള്ള ഒരു മർഡറായിട്ട് തന്നെ കണക്കാക്കല്ലേ?
അത് തന്നെ, അത് തീർച്ചയായിട്ടും ഒരു മായിട്ടുണ്ട്. കാരണം വെച്ചാൽ ആ ചേച്ചിയുടെ സ്വർണ്ണമൊന്നും പോയിട്ടില്ല, മോഷണം നടന്നിട്ടില്ലെന്നാണ് പൊതുവെ ഒരു വിലയിരുത്തൽ. പോലീസ് പറയുന്ന പ്രതിയെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിക്കൊക്കെയാണ് പറയുന്നത്. ബാക്കി പോലീസാണ് പറയേണ്ടത്.
ഈ ഇവിടെ ഇവര് സോഷ്യലായിട്ട് ഇവരെങ്ങനെയാണ് മിങ്കിൾ ചെയ്തിരുന്ന ആളുകളാണോ?
അവർ മറിച്ച് ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹം എയർഫോഴ്സിലായിരുന്നു വർഷങ്ങളായി. അതിനുശേഷം ഇവിടെ വന്നു, ദുബൈയിൽ പോയി എക്സ്പോർട്ടിങ് ആൻഡ് ഇമ്പോർട്ടിങ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പോയി. അതിനുശേഷമാണ് കോട്ടയത്ത് ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന പ്രസ്ഥാനം തുടങ്ങുന്നത്, ഹോട്ടലുമായി ബന്ധപ്പെട്ട് തുടങ്ങുന്നു. അവർ അവരുടെ കാര്യങ്ങൾ നോക്കി മാത്രം ജീവിച്ചിരുന്ന ഒരു കുടുംബമാണ് അവരുടെ കുടുംബം എന്ന് പറയുന്നത്.
ഈ മകന്റെ മരണം വർഷങ്ങൾക്ക് മുമ്പ് നടന്നു.
മകൻ്റെ മരണം പോലീസ് അന്വേഷിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അദ്ദേഹത്തിനൊരു ഇതുണ്ടായി, ഹൈക്കോടതി പോയി CBIക്ക് കൊടുക്കുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായി. അത് CBI ഒക്കെ ഉത്തരം പറയേണ്ട കാര്യമാണ്.
ഇപ്പോൾ സംശയാസ്പദമായ സാഹചര്യത്തിലാണെങ്കിലും പോലീസ് ഒരാളെ ഉറ്റുനോക്കുന്നുണ്ട്. ഒരു അസം സ്വദേശിയായിട്ടുള്ള അമിത് എന്ന് പറഞ്ഞ ഒരാള്.
അതിനെപ്പറ്റി പോലീസിനോട് ചോദിക്കണം. ആളുടെ വ്യക്തിപരമായി അദ്ദേഹമാണെന്നൊന്നും എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടുത്തെ സാഹചര്യ തെളിവിൻ്റെ അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിലുമായിരിക്കുമല്ലോ പോലീസ് പറയുന്നത്.
ഇതിപ്പോ ചേട്ടന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഇത് ഏത് സമയത്ത് നടന്നു അങ്ങനെ എന്തെങ്കിലും കാര്യം?
അതൊന്നും പറഞ്ഞിട്ടില്ല, അതൊന്നും നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. അത് പോലീസ് അന്വേഷിച്ച് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടണം, അതിൻ്റെ ഇതൊക്കെ ആയിട്ട് വേണമല്ലോ ഇത് പറയേണ്ടത്.
അതെ, തീർച്ചയായിട്ടും. പൊതുവെ നിങ്ങളോടൊക്കെ എങ്ങനെ ഇടപഴകിയിരുന്ന ഒരാൾ വ്യക്തിയായിരുന്നു?
നമുക്ക് കുഞ്ഞുനാൾ മുതൽ അറിയാവുന്ന കുടുംബം, എൻ്റെ ഒരു അകന്ന റിലേറ്റീവാണ്.
ആ, ഓക്കെ ഓക്കെ,
അങ്ങനെ ഒരു ബന്ധമൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ഒരു വലിയ വ്യവസായിയാണ്.
ആയിട്ട് വേണം.
ആക്ച്വലി നാട്ടിലെ തന്നെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു വ്യവസായിയാണ്. അപ്പോഴും ഈ ചുറ്റുവട്ടത്തുള്ള ജനങ്ങളോടൊക്കെ ഇടപഴകിയിരുന്ന വളരെ കാര്യവിവരത്തോടുകൂടി മുന്നോട്ട് വരുന്ന ആളാണോ, അല്ലെങ്കിൽ വളരെ
അല്ല, പുള്ളിയുടെ കാര്യം നോക്കി ഹോട്ടല്, അതിനുശേഷം വീട്, ഓഫീസും ഒക്കെ ആയി ബന്ധപ്പെട്ട് പോകുന്ന ആളാണ്. അല്ലാതെ സാമൂഹികമായ എല്ലാവരുമായ ഒരു ഇതൊന്നുമില്ല. പുള്ളിയുടെ ഒരു സൊസൈറ്റിയുമായി ഇണങ്ങിപ്പോകുന്ന ആളായിരുന്നു. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ചുറ്റുപാടുമായി ഒരു ഇതല്ല. പുള്ളി പണ്ട് മുതലേ ഒരു നല്ല അധ്വാനിയായിരുന്നു, ഇപ്പോഴും അധ്വാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളി രാവിലെ ഹോട്ടലിൽ പോകുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമെല്ലാം ചെയ്തു പോകുന്ന ആളാണ് അദ്ദേഹം.
ഇന്ദ്രപ്രസ്ഥം എന്നുള്ളൊരു പ്രസ്ഥാനം മാത്രമാണോ അദ്ദേഹത്തിന്?
അല്ല, പുള്ളിക്ക് ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്, പല ഫ്ലാറ്റുകളും പല എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ്. അതിനെപ്പറ്റി എനിക്ക് കൃത്യമായി ഇപ്പം അറിവില്ല.
ഇപ്പൊ അദ്ദേഹത്തിന് കുടുംബത്തിൽ ഇനി ആരൊക്കെയാണ്?
മകളുണ്ട്, മകൾ അമേരിക്കയിലാണ്, വിവാഹം കഴിച്ചു. ഇപ്പം നാളെ ടിക്കറ്റ് ആവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ ആയിട്ടില്ല, അവർ തിരി വരും.
ഓക്കെ, ചേട്ടനും സ്വയം പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് അഭിലാഷ്.
സ്വയം അഭിലാഷ് എന്നാണ്. അപ്പോൾ ഇവിടുത്തെ സാമൂഹിക കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന.
അതെ, ഞാൻ CPMൻ്റെ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്, CPMൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഇത്രയും നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്.
Thank you ഏട്ടാ, thank you, thank you so much.